നമസ്കാരം, 42knews സ്വാഗതം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഹമാസ് രാഷ്ട്രീയകാര്യ സമിതി അധ്യക്ഷൻ ഇസ്മയിൽ ഹനിയ കൊല്ലപ്പെട്ടു. ടെഹ്റാനിലുണ്ടായ ആക്രമണത്തിലാണ് കൊല്ലപ്പെട്ടതെന്നാണ് ഇറാൻ സൈന്യം ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഹനിയ താമസിച്ച വീടിന് നേരെയുണ്ടായ ആക്രമണത്തിൽ അദ്ദേഹത്തിന്റെ അംഗരക്ഷകനും കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇസ്മായിൽ ഹനിയയുടെ മരണത്തിൽ പലസ്തീൻ ജനതയ്ക്കും ഇസ്ലാമിക സമൂഹത്തിനും ഇറാനിയൻ രാഷ്ട്രത്തിനും ഇറാൻ സായുധ സേനയിലെ സായുധ സൈനിക വിഭാഗം ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സ് കോർപ്സ് അനുശോചനം അറിയിച്ചു. പുതിയ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു ഇസ്മായിൽ ഹനിയ. ചൊവ്വാഴ്ച നടന്ന ചടങ്ങിന് മുൻപ് ഇരുവരും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കൂടാതെ ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖുമേനിയുമായും ഇദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. 2 മാസം മുൻപ് ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ട ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കാനും ഹനിയ ഇറാനിലെത്തിയിരുന്നു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഇതുവരെ ആരും ഏറ്റെടുത്തിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം സംഭവത്തിൽ ഇറാൻ അന്വേഷണം ആരംഭിച്ചിട്ടുമുണ്ട്. 62-കാരനായ ഹനിയ 2023 മുതൽ ഖത്തറിലാണ് താമസം. 2017 മെയ്യിലാണ് ഇദ്ദേഹം ഹമാസ് രാഷ്ട്രീയകാര്യ സമിതി അധ്യക്ഷനായി ചുമതലയേൽക്കുന്നത്. ഒക്ടോബർ 7-ന് ശേഷമുള്ള ഇസ്രായേൽ ആക്രമണത്തിനിടെ ഹനിയയുടെ നിരവധി കുടുംബാംഗങ്ങളാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. ഏപ്രിൽ 10-ന് പെരുന്നാൾ ദിനത്തിൽ ഹനിയയുടെ 3 മക്കളും 4 പേരമക്കളും കൊല്ലപ്പെട്ടിരുന്നു. കുടുംബം സഞ്ചരിച്ച വാഹനത്തിന് നേരെ വ്യോമാക്രമണം നടത്തുകയായിരുന്നു ഉണ്ടായത്. അതേസമയം ഹനിയയുടെ കൊലപാതകത്തിന് പിന്നിൽ ഇസ്രായേൽ ആണ് എന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾ പല ഭാഗത്തു നിന്നും ഉയർന്നു വരുന്നുണ്ട്. ഇതിന് പിന്നിൽ ഇസ്രായേൽ ആണെങ്കിൽ കനത്ത വില തന്നെ നൽകേണ്ടി വരുമെന്നാണ് ഹമാസ് പ്രതികരിച്ചിരിക്കുന്നത്. വളരെ ശക്തമായ രീതിയിൽ ഹമാസ് ഇതിനെ തിരിച്ചടിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. എന്തായാലും ഇറാൻ ഇപ്പോൾ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആക്രമണത്തിന് പിന്നിലെ ഉത്തരവാദിത്തം ആർക്കാണ് എന്നത് എത്രയും പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കുമെന്ന് തന്നെയാണ് ഇറാൻ അറിയിച്ചിരിക്കുന്നത്. ഇസ്രായേൽ ആണ് ഇതിന് പിന്നിലെങ്കിൽ ഹമാസ് അതിന്റെ എല്ലാ അറ്റവും ഭേദിച്ചുകൊണ്ട് പകരം ചോദിക്കുക തന്നെ ചെയ്യും. പശ്ചിമേഷ്യ ഒരുപക്ഷെ മറ്റൊരു ഭയാനകമായ യുദ്ധത്തിനായിരിക്കും സാക്ഷ്യം വഹിക്കുക.